അപ്പോൾ താങ്കൾ ഇതിന് എങ്ങനെ പ്രതികരിച്ചു? തിരിച്ചു ചെല്ലുന്നില്ല, കേസ് കൊടുക്കുമെന്ന് താങ്കൾ പറഞ്ഞോ?
അതെ, പറഞ്ഞിരുന്നു. കേസ് കൊടുത്തതിന് ശേഷം ഇവർ നമ്മളെ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ ഹണി ട്രാപ്പ് കപ്പിൾസ് ആണെന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഞങ്ങളുടെ ഫോട്ടോസ് ഇട്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. അതും കൊണ്ട് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷെ അതിലും ഒരു തെളിവുണ്ടായിട്ടില്ല.
അങ്ങനെ ഹണി ട്രാപ്പോ അങ്ങനെ ഏതെങ്കിലും കേസുകളിലോ താങ്കളോ ഹസ്ബൻഡോ കുടുങ്ങിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ദുബായിൽ നടന്ന സംഭവത്തിന് ദുബായിലാണ് കേസ് കൊടുക്കേണ്ടതെന്നാണ്.
ഒരു കേസ് നിങ്ങൾ ഏതെങ്കിലും ഒരു കേസ് നിങ്ങൾക്കെതിരെയുണ്ടോ, താങ്കൾക്കോ ഹസ്ബൻഡിനോ? ഇതല്ലാതെ മറ്റേതെങ്കിലും ഒരു കേസ് ഏതെങ്കിലും സ്റ്റേഷൻ?
ഇത് ഇന്ന് ഇല്ല, ഇന്നേ വരെ ഞങ്ങളുടെ പേരിൽ ഒരു കേസുമില്ല, ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഈ സുനിലിനെ താങ്കൾക്ക് നേരത്തെ അറിയാമായിരുന്നോ ഈ ദുബായ് വെച്ചല്ലാതെ?
ഇല്ല, അല്ല, എന്നെ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പരിചയപ്പെടുത്തിയപ്പോഴാണ് സുനിലിനെ എനിക്ക് പരിചയമുണ്ടായത്.
ഈ ശ്രേയ ഇപ്പോഴും ദുബായിൽ തന്നെയാണോ അതോ നാട്ടിലുണ്ടോ?
അതെ, ദുബായിൽ തന്നെയാണ്.
ഓക്കെ, ശ്രേയമായിട്ട് പിന്നീട് സംസാരിച്ചു ഈ വിഷയം?
ഇല്ല, പുള്ളിക്കാരിയായിട്ട് സംസാരിക്കാനായിട്ട് പുള്ളിക്കാരി എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
ഓക്കെ, ഇതിന് തെളിവുകളൊക്കെ കൊടുക്കാനൊക്കെ സ്വാഭാവികമായും ഈ ദുബായിലൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? താങ്കൾ ആദ്യത്തെ ഒരു പരാതി കൊടുത്തപ്പോൾ ഈ പീഡനം എന്താണ് അതിനകത്ത് ഉൾപ്പെടുത്താതിരുന്നത്?
കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞത്. അതിനകത്ത് ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് സർക്കിളിന് മൊഴി കൊടുത്തിരുന്നു, എനിക്ക് ഇതുപോലെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ മൊഴി കൊടുക്കുകയുണ്ടായത്. നമ്മൾ എഴുതിയപ്പോൾ ഞാൻ അങ്ങനെ ശാരീരിക ഉപദ്രവം എന്നും പറഞ്ഞ് എഴുതിയത്.
അപ്പൊ അവർ ചോദിച്ചില്ലേ സെക്ഷലി ഹരാസ് ചെയ്തെന്ന് ചോദിച്ചു? അപ്പം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ ഉൾപ്പെടുത്താഞ്ഞതാണോ?
അതെ, ചോദിച്ചു. ഞാനത് അതെ, അവരത് ഉൾപ്പെടുത്തിയില്ല.
അതിനുശേഷം വീണ്ടും ഒരു പരാതി കൊടുത്തു. രണ്ട് പരാതി കൊടുത്തിട്ടുണ്ടോ താങ്കൾ?
അതെ, രണ്ട് പരാതി. അതായത് എന്നെ ഈ ഹണി ട്രാപ്പ് കപ്പിൾസാണ് പ്രമുഖന്മാരെ വല വീശി പിടിക്കുന്നു എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ അതും ഇവരുടെ പേരിൽ ഇവർ പറഞ്ഞ പോലെ അങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തിയായിരുന്നു, ഇങ്ങനെ ചെയ്യും നാറ്റിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
പക്ഷെ ആ പരാതിയിലും താങ്കൾ സെക്ഷൽ
അപ്പോൾ ഇതും അവരുടെ പേരിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു.
ഹരാസ്മെന്റ് ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, അത് ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയ വഴി ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ എങ്ങനെ പ്രചരിക്കുന്നു എന്നും പറഞ്ഞാണ് ഞാൻ കൊടുത്തത്. കാരണം ഞാൻ മൊഴി കൊടുത്തപ്പോൾ നല്ല ഇവരോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്കവിടെ പീഡനം അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സർക്കിളിൻ്റെ അടുത്താണ് ഞാൻ മൊഴി കൊടുത്തത്.
ഓക്കെ, അപ്പോ അത് നിവിൻ പോൾ, ശരി, താങ്കൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു.
പക്ഷെ അത് അവർ മൊഴിയിൽ രേഖപ്പെടുത്തിയില്ല. അപ്പൊ അവർ പറഞ്ഞു
അവർ നിവിൻ പോളിയും താങ്കളെ സെക്ഷൽ ഹരാസ് ചെയ്തു എന്നാണോ താങ്കൾ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നത്?
അതെ, അങ്ങനെ തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. ഇതിന്റെ നിയമം, ഇത് നമുക്ക് ഇത് നീതി കിട്ടുന്നിടം വരെ നമ്മളിത് മുമ്പോട്ട് പോകും. എവിടെ വരെ പോകാനായിട്ടും നമ്മൾ മുമ്പോട്ട് പോകും.
ഈ ഫ്ളാറ്റിൽ CCTV ഉണ്ടാവില്ലേ ദുബായിൽ?
ഉണ്ടാവും, അവിടെ ക്യാമറയുണ്ട്. പക്ഷെ അത് ഹസ്ബൻഡ് അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് അത് എത്ര നാളത്തെ കിട്ടൂല എന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്.
ഇത് അന്വേഷിച്ചു? ആ ഓണറുമായിട്ട് അന്വേഷിച്ചിരുന്നു?
1 month അങ്ങനത്തെ കുറേ കാലമായിട്ട് അങ്ങ്.
ഈ ഫ്ലാറ്റിലെ ഓണറുമായിട്ട് ഈ വിവരം അന്വേഷിച്ചിരുന്നോ നിങ്ങൾ?
അതെ, അതല്ല CCTV footage തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പുള്ളി അത് നമുക്ക് അനുകൂലമായിട്ടൊരു മറുപടി അന്ന് തന്നില്ലായിരുന്നു.
അതായത് ഈ ഫ്ലാറ്റിന്റെ ഓണറുമായിട്ട് സംസാരിച്ചു.
അത് കഴിഞ്ഞാൽ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോയത്.
ഫ്ലാറ്റിലെ ഓണറിന്റെ നമ്പർ നിങ്ങൾക്കറിയാം?
നമ്മുടെ തെളിവൊന്നുമില്ലാത്തത്. അതെ
ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടോ ആ നമ്പർ? ഫ്ലാറ്റിന്റെ ഓണറുടെ നമ്പർ നിങ്ങളുടെ കൈകളിലുണ്ടോ?
അതെ, ഹസ്ബൻഡിൻ്റെ കയ്യിലുണ്ട്.
ശരി, ഹസ്ബൻഡ് ഇതിന് പൂർണ്ണ പിന്തുണ. ഈ വിഷയത്തിൽ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കുടുംബം പക്ഷേ നിങ്ങൾക്കൊപ്പം ഇല്ലാന്ന് കേൾക്കുന്നു, ശരിയാണോ? നിങ്ങളുടെ കുടുംബം,
അതെ, അത് ഓൾറെഡി ഞങ്ങളൊരു ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് വേറെ ആരുമില്ല.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ആരെങ്കിലും സാക്ഷി എന്ന് പറയാൻ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരാളുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന മൂന്നാമതൊരാൾ
അതെ, എന്ന് വെച്ചാൽ എവിടെ? നാട്ടിലോ?
നാട്ടിലോ ദുബായിലോ എവിടെയെങ്കിലും?
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
നാട്ടിലോ ദുബായിലോ ഈ വിവരങ്ങൾ അറിയാവുന്ന നിങ്ങളല്ലാത്ത മറ്റൊരാളെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരുമില്ല.
വേറെ ആരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ല?
ഇല്ല, ആരുമില്ല.
ഹസ്ബൻഡുമായി മാത്രമാണ് ഡിസ്കസ് ചെയ്തത്.
ഇല്ല, ആരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ല. അതെ
താങ്കൾ ഒരു കെയർ ഗിവറായിട്ടാണല്ലോ ദുബായിൽ പോയത് അല്ലേ?
അതെ അതെ.
അപ്പൊ വിസ ഗസ്റ്റ് വിസ ആയിരുന്നോ, അതല്ല ഈ കെയർ ഗിവറുടെ വിസയിൽ തന്നെയാണോ പോയത്?
അല്ല, നമ്മൾ ഫ്രീലാൻസ് വിസയാണ് എടുത്തത്. അതിനകത്ത് ഞാൻ ഈ ഒരു ഏജൻസി വഴി പോണ ഈ ബേബി സിറ്റിംഗ് അങ്ങനെ ജോലി ചെയ്യുകയായിരുന്നു. പുറത്തോട്ട് പോകാനായിട്ട് വല്ല ചാൻസ് കിട്ടുവാണെങ്കിൽ നോക്കാം എന്നുള്ളൊരു പ്ലാനും ഉണ്ടായിരുന്നു.
അപ്പൊ കെയർ ഗിവറായി താങ്കൾ അവിടെ ജോലി ചെയ്തിരുന്നോ?
അതെ, ചെയ്തിരുന്നു.
ആ വീട്ടിൽ ഈ പീഡനം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയോ?
ഇല്ല, പോയില്ല.
അത് മലയാളിയുടെ വീടായിരുന്നോ?
ഫസ്റ്റ് ഒരു ദിവസം ഈ സുനിലിനെ കണ്ടപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പോയിരുന്നു. പക്ഷെ
അപ്പോഴും നാട്ടിലോട്ട് വരുന്നില്ല, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിയാമെന്ന് തീരുമാനിച്ചു.
അതെ, മലയാളിയുടെ വീടായിരുന്നു. എനിക്കത് വെളിപ്പെടുത്താൻ
അപ്പോൾ അവരോട് പറഞ്ഞില്ല അപ്പോഴും?
അതെ, എനിക്ക് അതെ, ഞാൻ അങ്ങനെ ഫസ്റ്റ് ഇല്ലില്ല, പറഞ്ഞില്ല.
അപ്പോൾ 16-ാം തീയതി പീഡനം നടന്നതിന് ശേഷം ഇവർ വീട്ടിൽ എപ്പോഴാണ് പുറത്തേക്ക്? ഈ കസിൻ വരുന്ന സമയത്ത് നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നു? ഇവർ ലോക്ക് ചെയ്തിട്ട് പോവുകയായിരുന്നോ ചെയ്തത്, അതോ തുറന്നിട്ടിരുന്നോ ആ മുറി?
എങ്ങനെ
കസിൻ വന്ന് കൊണ്ടുപോവുകയല്ലേ ചെയ്തത് 17-ാം തീയതി, ഡിസംബർ 17-ന്?
എങ്ങനെ മനസ്സിലായില്ല?
കസിനാണല്ലോ ഡിസംബർ 17-ാം തീയതി ഫ്ലാറ്റിൽ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
അപ്പോൾ ഓൾറെഡി, അതായത് ഫോൺ വന്നപ്പോൾ ഇവർ കേട്ടു.
ആ, പറയൂ.
അതെ, പുള്ളി വരുന്ന സമയത്ത് ഇവർ ഇവരുടെ റൂമിലോട്ട് മാറുകയാണ് ഉണ്ടായത്. അതായത് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് മാറുകയുണ്ടായി കസിൻ വന്നപ്പം. അപ്പോൾ ഇവർ ഫോണിൽ കൂടെ ഓൾറെഡി കേട്ടു, ഞങ്ങൾ ഹസ്ബൻഡും ഞാൻ സംസാരിക്കണമെന്ന് കേട്ടപ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ മാറുകയും കസിൻ വന്നെന്നെ വിളിച്ച് താഴെ ടാക്സിയിൽ കൊണ്ടുപോയി. ടൈമില്ല, പെട്ടെന്നാണ് ടിക്കറ്റ് എടുത്ത് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ടാക്സി കയറി വിടുകയായി.
അപ്പൊ കസിൻ വന്ന് നോക്കുമ്പോൾ താങ്കൾ ഇങ്ങനെ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണെന്ന് കസിന് ബോധ്യപ്പെട്ടിരുന്നോ? ദുബായിലുള്ള കസിന്?
ഇല്ല, കാരണം നമുക്ക് ശ്വാസം മുട്ടൽ എന്നുള്ളൊരു അസുഖമാണ് അവിടെ മെയിനായിട്ട് പുള്ളി കൊടുത്തത്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് അപ്പം തന്നെ ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് തന്നെ റെഡിയായി ഇവർ.
പക്ഷെ 3 ദിവസം താങ്കളെ നിരന്തരം ഇവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ താങ്കളെ?
കാരണം ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എന്നുള്ള ഒരു അസുഖം ഉള്ളത് കൊണ്ട് നമ്മൾക്ക് സംസാരിക്കുന്ന വ്യക്തിക്ക് നമുക്ക് ആ ഒരു കംപ്ലൈൻ്റ് ആണെന്ന് മുൻകൂട്ടി കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ വേറെ നോക്കുമ്പോൾ നമുക്ക് വയ്യ, നമ്മൾ ഫുഡ് കഴിക്കുന്ന ഓൾറെഡി നമുക്ക് ക്ഷീണമുണ്ട്, ടയേർഡാണ്. അല്ലാതെ നമ്മളവിടെ അങ്ങനത്തെ ഒരു ഇത് അവരാരും ചിന്തിക്കണില്ല. നമുക്കങ്ങനെ സിനിമാ ഫീൽഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമോ അങ്ങനെ ഒരു ബന്ധവും ഇല്ലാത്ത വ്യക്തികളാണ്.
അതെ, കസിൻ അവിടെ വരുമ്പോൾ Nivin Pauly യും സംഘവും ആ ഫ്ലാറ്റിലുണ്ടോ ആ മറ്റൊരു റൂമിൽ?
ആ, തൊട്ടപ്പുറത്തെ റൂമിലോ. അതെ.
അപ്പൊ കസിനോട് ഈ കാര്യം പറഞ്ഞില്ലേ, Nivin Pauly എന്നെ ആക്രമിച്ചു എന്ന് കസിനോട് പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. കാരണം ഹസ്ബൻഡിനോട് പോലും പറയാത്തത് കസിനോട് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ഞാനത് നാട്ടിൽ വന്ന് ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടാണ്, ഞാൻ കുറേ ടൈം എടുത്തിട്ടാണ് ഹസ്ബൻഡിനോട് പോലും പറഞ്ഞത്.
അല്ല, ഈ 3 ദിവസം ഭക്ഷണം പോലും തരാതെയായിരുന്നോ നിങ്ങളെ ആക്രമിച്ചത്?
അതെ.
ഭക്ഷണം തന്നില്ല 3 ദിവസം.
ഇല്ല.
അപ്പൊ പിന്നെ ഇവരെങ്ങനെ ഭക്ഷണം കഴിച്ചു?
അവരിങ്ങനെ ഓരോ സാധനം യൂസ് ചെയ്യുന്നു, അവർ ഓരോന്ന് അടിക്കണു, അവർ പുറത്ത് അപ്പുറത്തെ റൂമിൽ പോകണു, ഇപ്പുറത്ത് വരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവല്ലോ. അപ്പം നമുക്ക് അവിടെ നമ്മളിരിക്കണം, കഴിക്കണുണ്ടോ കുടിക്കണുണ്ടോ നമ്മൾ ചോദിക്കണില്ല.
ഈ
നമുക്ക് തന്നിട്ടില്ല, അതാണ് നമുക്കറിയാവുന്നത്.
ഹോട്ടൽ ഓണറുടെ നമ്പർ താങ്കൾക്കറിയാം, താങ്കളുടെ കെയർ ഗീവറുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന വീട്ടിലെ നമ്പർ താങ്കൾക്കറിയാം. ഈ നമ്പറുകളിലൊന്നും താങ്കൾ ബന്ധപ്പെടാൻ ശ്രമിച്ചില്ല ഈ 3 ദിവസം?
പക്ഷേ കാരണം എനിക്ക് ഇല്ല, കാരണം ഫോൺ അവരുടെ കയ്യിൽ, അവർ നമുക്ക് വിളിക്കാനായിട്ടുള്ള ഒരു അവസരമില്ല.
അതെന്തായിരിക്കും?
വീട്ടിൽ നിന്ന് വരുന്ന ഹസ്ബൻഡ് വിളിക്ക്, ഇവർ ഫോൺ ടേബിളിൽ വെച്ചേക്കുവാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കോളല്ലാതെ വേറൊരു കോളും എനിക്ക് എടുക്കാനോ നമ്മളങ്ങനെ വിളിച്ച് അവരോട് ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മൾ പിന്നെയും ജോലി ചെയ്യണമല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായതാണെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ ജോലി കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ.
ഓക്കെ, ശരി. നാട്ടിൽ വന്നതിന് ശേഷം ആകെ സുനിലിന്റെ ഒരൊറ്റ മെസ്സേജ് മാത്രമേ താങ്കൾക്ക് വന്നുള്ളൂ അല്ലേ? ദുബായിലേക്ക് വരണം എന്ന മെസ്സേജ് മാത്രമേ വന്നുള്ളൂ. താങ്കൾ വരില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ആ കമ്മ്യൂണിക്കേഷൻ അവസാനിച്ചു.
അതെ അതെ
Nivin Pauly പിന്നെ താങ്കളെ ബന്ധപ്പെട്ടിട്ടില്ല.
ആ അതെ, അത് കഴിഞ്ഞ് ഇല്ല.
അപ്പോൾ ഇപ്പോൾ Nivin Pauly താങ്കളുടെ ഒരു ഫോൺ Nivin Pauly യും സംഘവും, അതായത് ഈ മെസ്സേജുകൾ, ഈ ഫോട്ടോകൾ അടങ്ങിയ ഫോൺ Nivin Pauly യുടെ സംഘത്തിന്റെയും കയ്യിൽപ്പെടുകയും ചെയ്തു അല്ലേ?
അതെ അതെ
താങ്കളിപ്പോൾ നാട്ടിലേക്ക് മടങ്ങിയത് നാട്ടിലെ സിം ഉപയോഗിച്ചിരുന്ന ഫോണിലാണ് മടങ്ങിയതും അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും താങ്കൾ ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. പക്ഷേ ഈ മൊഴികളിലുള്ള ഈ വൈരുദ്ധ്യം താങ്കളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? കാരണം ഈ നാട്ടിൽ വെച്ചേക്കുന്ന CCTV അതൊക്കെ വിശ്വസനീയമായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോൾ? അതെന്താണ്, CCTV ഒന്നും നിലനിൽക്കാൻ സാധ്യതയില്ലല്ലോ.
കാരണം നമ്മളത് ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്തായാലും ഈ മെയിൽ ID hack ചെയ്തത് അത് നോക്കിക്കഴിഞ്ഞാൽ സൈബർ സെല്ലിന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
Okay, thank you. എന്തായാലും
നമ്മുടെ വൈഫൈയിൽ ഏതൊക്കെ വൈഫൈ കണക്ട് ആയിട്ടുണ്ടെന്നും
ഈ nivin pauly അതിനു മുമ്പ് താങ്കൾ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ലല്ലോ, ആദ്യമായിട്ട് ഈ റൂമിൽ വരുമ്പോഴല്ലേ കാണുന്നത്?
ഇത്. ആ അതെ അതെ
അപ്പോൾ nivin pauly വന്ന ഉടനെ ഈ nivin pauly ഇപ്പം ശരിക്കും nivin pauly വന്നത് ഈ സുനിലിന് വേണ്ടിയാണോ വന്നത്?
അതെ, എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്.
വന്നിട്ട് എന്താണ് nivin pauly നേരിട്ട് താങ്കളോട് എന്താ പറഞ്ഞത്?
പുള്ളിയാണ് ഭയങ്കര ഇവർ പറയണതും പുള്ളിക്ക് ഓരോ ആവശ്യത്തിന് ഫണ്ട് റോൾ ചെയ്യുന്നതും ഒക്കെ ഈ AK Sunil എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ പുള്ളി എന്ത് പറഞ്ഞാലും എന്ത് ഹെൽപ്പ് ആവശ്യപ്പെട്ടാലും പുള്ളി അത് ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞു.
എന്നിട്ട് nivin pauly താങ്കളെ ഉപദ്രവിച്ചു. അപ്പം നിവിൻ പോളിയെ പോലെ വലിയൊരു സ്റ്റാറൊക്കെ വന്ന് ഒരു പ്രൊഡ്യൂസർക്ക് വേണ്ടി താങ്കളെ പീഡിപ്പിച്ചതിന് ശേഷം തിരിച്ചു പോകുമെന്ന് കരുതുക സാധ്യമാണോ? എനിക്കൊരു സംശയമാണ്. ഇത് മനുഷ്യരുടെ കാര്യമാണ്, പറയാൻ കഴിയില്ല.
ഈ സ്റ്റാർ എന്ന് അതല്ല, ഈ സ്റ്റാർ എന്ന് പറയുന്നത് കേരളത്തിലാണ്. ഈ സ്റ്റാറുകൾ കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ അവർ സ്റ്റാർ അല്ല, അവർ വേറൊരു മനുഷ്യരാണ്. അത് മനസ്സിലാക്കിയവർക്ക് മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ.
അല്ലല്ല, അത് ഞാനും കേട്ടിട്ടുണ്ട്.
പുറമേ നോക്കുമ്പോൾ അവർ സ്റ്റാറാണ്, പക്ഷെ അവരവർ
പല പല കഥകളും നമ്മളതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളിത് കേൾക്കുമ്പോൾ നിവിൻ പോളിയെ പോലെ ഒരാൾ താങ്കളുടെ മുറിയിൽ വന്ന് 3 ദിവസം താങ്കളെ ശാരീരികമായി പീഡിപ്പിക്കത്തക്ക രീതിയിൽ ഒരു കൊട്ടേഷൻ പീഡനം എന്ന് വേണമെങ്കിൽ പറയാമല്ലേ, ആ രീതിയിൽ 3 ദിവസം ആ മുറിയിൽ ചെലവഴിച്ചു എന്നൊക്കെ പറയുന്നതിനകത്ത് സ്വാഭാവികമായും അദ്ദേഹത്തെ ചുരുക്കം ആ മലയാളികൾക്കെല്ലാം nivin pauly അറിയാമല്ലോ.
അതെ
ആ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം അവിടെ ഉണ്ടാവണം ആ ഡിസംബർ മാസത്തിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പീഡനം നടന്ന ദിവസം താങ്കൾ പറയുന്നത് ഡിസംബർ 14, 15, 16 ഞങ്ങളതിൽ നിവിൻ പോളിയെ കൂടി ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ആ ദിവസം ഇദ്ദേഹം അവിടെയാണെന്ന് താങ്കൾ ഉറപ്പിച്ചല്ലോ അല്ലേ? ഡിസംബർ മാസമാണെന്നുള്ള കാര്യം 14, 15, 16.
അതെ അതെ.
ഓക്കെ.